Hello friends, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ അന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ആസിഫ് അലി, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ട് ഇന്ന് തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായ ഓഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന സിനിമ ട്രെയിലറിനെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓഗസ്റ്റ് മാസം 2-ാം തീയതി തിയേറ്ററിലെത്തിയിരുന്ന ചിത്രമായിരുന്നു ഓഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന സിനിമ. എന്നാൽ വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ഈ ഒരു സിനിമയുടെ OTT release നീട്ടിവെക്കുകയായിരുന്നു. ഇപ്പോൾ ഓഗസ്റ്റ് മാസം 9-ാം തീയതി ഇന്ന് തിയേറ്ററിലോട്ട് എത്തിയിരിക്കുകയാണ്. വളരെ അത്യാവശ്യം ഭേദപ്പെട്ട തിയേറ്ററിലൊക്കെ ചിത്രത്തിനെ ഹോൾഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ പ്രത്യേകത എന്തെന്ന് നോക്കിയാൽ ആസിഫ് അലി, സുരാജ് വെഞ്ഞാറമൂട് തന്നെയാണ്. രണ്ടുപേരുടെ വ്യത്യസ്തമായിട്ടുള്ള ലുക്ക് ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഗുഡ് ബൈ ഫ്രണ്ട് എന്ന സ്പാനിഷ് വാക്കിൽ നിന്നാണ് ഓഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന സിനിമ വന്നിരിക്കുന്നത്. അതായത് ഓഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ഗുഡ് ബൈ ഫ്രണ്ട് എന്നാണ്. രണ്ട് സുഹൃത്തുക്കളുടെ കഥയാണ് ചിത്രത്തിന്റെ ട്രെയിലറിനുടനീളം നമുക്ക് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഒരാവശ്യത്തിനായിട്ട് കൊച്ചിയിലേക്ക് എത്തുന്ന സുരാജിനെ നമുക്ക് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ എത്തിയതിനു ശേഷം നമുക്ക് ആസിഫ് അലിയുമായിട്ട് സുരാജ് കണ്ടുമുട്ടുന്നത് രണ്ടുപേരും തമ്മിലുള്ള രസകരമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ്. എന്തൊക്കെയാണ് ഒരു മുഴുനീള കോമഡി എന്റർടൈനർ ആയിട്ട് തന്നെയാണ് ഓഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന സിനിമ വരുന്നതെന്ന് ട്രെയിലറിൽ നിന്നും വ്യക്തമാണ്. എന്തൊക്കെയാണ് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ട്രെയിലർ തന്നെ വന്നത് ചിത്രത്തിന് വലിയൊരു പോസിറ്റീവായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ചിത്രം വലിയൊരു വിജയമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. നഹാസ് നാസറാണ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം കൂടിയാണിത്. തങ്കമാണ് ചിത്രത്തിന് തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. കെട്ടിയോളാണെന്റെ മാലാഖയ്ക്ക് ശേഷം തങ്കം തിരക്കഥ ഒരുക്കുന്ന ചിത്രം കൂടിയാണ് ഓഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന സിനിമ. ഗോപി സുന്ദർ, ജോക്സ് ബിജോയ് തുടങ്ങിയവർ ചേർന്നാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിന് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരുക്കിയിരിക്കുന്നത് ജോക്സ് ബിജോയ് ആണ്. എന്തൊക്കെയാണ് ഇന്ന് തിയേറ്ററിലെത്തുന്ന ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്ന ഒരു ചിത്രം തന്നെയാണ് ഓഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ട്രെയിലർ നൽകിയ പ്രതീക്ഷകളൊക്കെ തെറ്റാതെ വലിയൊരു വിജയമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം ആസിഫ് അലി, സുരാജ് വെഞ്ഞാറമൂട് ടീമിന്റെ ഓഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.